إبراهيم <سؤال> إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أيها الإخوان والأخوات أوصيكم وإياي أولا بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم رب هب لي حكما وألحقني بالصالحين واجعل لي لسان صدق في الآخرين وجعلني من ورثة جنة النعيم واغفر لي أبي إنه كان من الضالين ولا تخزني يوم يبعثون يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم oh, സത്യവിശ്വാസികളെ വിശ്വാസികളെ സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോട് നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു വസൂയത്ത് ചെയ്യുന്നു കാരുണ്യവാനായ പടച്ച റബ്ബ് ഇരു ലോകവിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് സുഭാഗാന പോലത്താഴാല നമ്മളെ നമുക്ക് ബന്ധപ്പെട്ടവരെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ അളവറ്റ അനുഗ്രഹമാണ് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്തിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്ന വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും ആ അനുഗ്രഹം അങ്ങനെ വ്യാപിച്ച് വിശാലമായി കൊണ്ടിരിക്കുന്നു അവനെക്കുറിച്ചുള്ള ഓർമ്മയും അവനെക്കുറിച്ചുള്ള ചിന്തയും ജീവിതത്തിൽ സ്ഥൈര്യവും ധൈര്യവും ഈ മാലിന് കരുത്തും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ക്ഷമിച്ചു നിൽക്കാനുള്ള മാനസികമായ കെട്ടുറപ്പും പിൻഫലവും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നു എന്ന് നാം തിരിച്ചറിയുന്നു വിശുദ്ധ അറബിലേക്ക് നമ്മുടെ സഹോദരന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി യാത്ര ഓരോ ദിവസമായി പുറപ്പെട്ടു സന്ദർഭം കൂടിയാണ് വിശുദ്ധ ഗേഹത്തിലേക്ക് പോകുന്ന ആ സഹോദരന്മാർക്ക് കൃത്യമായി ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുവാനും അത് അള്ളാഹു അവരിൽ നിന്ന് കബൂൽ ചെയ്യുവാനുമുള്ള തോഫീർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ആ യാത്ര ഒരു അനുഗ്രഹത്തിന്റെ യാത്രയാണ് ആതിഥേയനായിട്ടാണ് ആതിഥേയൻ അള്ളാഹുവാണ് അതിഥിയായിട്ടാണ് അവർ കടന്നു പോകുന്നത് വെറുതെ വലിഞ്ഞു കയറി കടന്നു പോകുന്നവരല്ല കോടിക്കണക്കിന് മനുഷ്യന്മാരിൽ നിന്ന് അള്ളാഹു അവരെ തെരഞ്ഞെടുത്തു എന്നുള്ളത് ഒരു സൗഭാഗ്യമല്ലാതെ മറ്റൊന്നുമല്ല അള്ളാഹുവിന്റെ വിളിയാളം കേട്ട് ഇബ്രാഹിം നബി അലി ഇസ്സലാമിന്റെ വിളിയാളം കേട്ട് കാലം എത്ര കടന്നുപോയാലും പോയാലും വരെ അങ്ങനെ ഒഴുകുന്ന പരശതം ജനലക്ഷങ്ങൾ വേണ്ടി ഹജ്ജ് ചെയ്തു മളയച്ചെറ്റുറ്റങ്ങൾ ചെയ്തില്ല ചെയ്തില്ല അങ്ങനെ വരുമ്പോ അയാൾ മടങ്ങിപ്പോയിട്ടുണ്ട് അലൈഹി സ്വലം പറയുന്ന വാക്കാണ് സഹൈബുഹിയിൽ വന്നതാണ് എന്നത്തേക്കാണ് അയാൾ മടങ്ങിപ്പോയതെന്നോ കയോമിൻ ഒരു ദിവസത്തേക്ക് അയാൾ കടന്നുപോയി ഒരു ദിവസം പോലെ ഉമ്മ അവനെ പ്രസവിച്ച ദിവസം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നിഷ്കളങ്കമായ മുഹൂർത്തം ഏത് എന്ന് ചോദിച്ചാൽ അത് പറന്നു വീഴുന്ന ഒരു നേരമാണ് അതിന് കളങ്കവില്ല ഒന്നും അറിയാതെ കടന്നു വരുന്ന മനുഷ്യന്മാർ ഉമ്മയുടെ ഉദരത്തിൽ നിന്നുള്ള അനുമതിയോടെ അനുഗ്രഹത്തോടെ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന നിഷ്കളങ്കരായ കുഞ്ഞുമക്കൾ എല്ലാ മക്കളെയും ശുദ്ധ പ്രകൃതിയിലാണ് അള്ളാഹു ഭൂമിയിൽ കൊണ്ടുവരുന്നത് എന്ന് വിശുദ്ധ പ്രവാചകൻ സല്ലാഹുഅലൈ വസ്ലം പഠിപ്പിച്ചിട്ടുണ്ട് പിന്നെ അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ പലതുമായി തീരുമെന്നുള്ളത് മറ്റൊരു വിഷയമാണ് ആ ഒരു തലത്തിലേക്ക് ഒന്നാം തീയതി ഭൂമിയിൽ എങ്ങനെയായിരുന്നു അങ്ങോട്ട് അവർ കടന്നു പോകുന്നു ജീവിതം എന്ന് പറയുന്നത് അതിനാണ് അത് കളങ്കമില്ലാതാക്കാനാണ് അമലുകൾ എന്ന് പറയുന്നതും മനുഷ്യനെ വിമലീകരിക്കാനാണ് അവനെ സംശുദ്ധവൽക്കരണം പ്രഖ്യാപിക്കുവാനുമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ ഓർമ്മകളും പാഠങ്ങളുമാണ് കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ വിലയിരുത്തുന്നത് മനസ്സിലാക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ് ഉദഹയത്ത് എന്ന് പറയുന്ന ഒരു വലിയ പ്രാധാന്യം നമ്മൾ കേൾക്കുകയുണ്ടായത് നബി അലൈഹി സ്ലാമിന്റെ അനേകം ആഴകൾ ഖുർആാനിലുണ്ട് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കാത്ത ഒന്നുമില്ല പഴവർഗ്ഗങ്ങൾ നൽകണമേ എന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഈ നാട്ടുകാർക്ക് പഴവർഗം നൽകണം ഏർപ്പേ അതിൻ്റെ ഒരു തഫ്സീർ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും ഇബ്രാഹിം നബിക്ക് പഴവർഗ്ഗങ്ങളുടെ ഓരോന്നിന്റെയും പേരുകൾ പേരുകളറിയുമായിരുന്നെങ്കിൽ അത് ഓരോന്നും ഓരോന്നും എടുത്തെടുത്ത് ഇബ്രാഹിം നബി അല്ലാനോട് ചോദിക്കുമായിരുന്നു എന്നാണ് മനുഷ്യന്റെ ശക്തി പ്രാർത്ഥനയാണ് ഉയണടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പ്രാർത്ഥനയാണ് തകർന്നിടത്ത് മുന്നോട്ട് പോകാൻ പ്രാർത്ഥനയാണ് ആളുകൾ അപമാനിച്ചപ്പോഴും ഉയർത്തെഴുന്നേൽക്കാൻ മനുഷ്യന്റെ കരുത്ത് പ്രാർത്ഥനയാണ് ജീവിതം പ്രാർത്ഥനാ നിർഭരമാണ് ഇരവ് പകരുകളിൽ ഒരുപാട് സന്ദർഭങ്ങളിൽ അതുകൊണ്ടാണ് പ്രാർത്ഥനകളുടെ മനോഹരമായ നിമിഷങ്ങൾ കൊണ്ട് ജീവിതത്തെ അള്ളാഹു നമുക്ക് ധന്യമാക്കി തന്നത് ഹലിന്റെ പ്രാർത്ഥനയാണ് ഷോറാ സുറത്തിലെ എൺപത്തി മൂന്നാമത്തായത്താണ് ഓതി വെച്ചത് തരണം എന്റെ തഫ്സീർ നോക്കിയാൽ കാണാം കസീറൻ ധാരാളം എനിക്ക് വിധിക്കാൻ കഴിവ് തരണം ജനങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ വിരിക്കണം ഹലാലും ഹറാമും ഏർ തിരിച്ചറിയാൻ എനിക്ക് കഴിവ് തരണം മറ്റൊരു വ്യാഖ്യാനപ്രകാരം എനിക്ക് പ്രദാനം ചെയ്തു തരണം പ്രഭേ എന്നെ വിയാക്കണം പ്രഭേ എനിക്ക് റിസാലത്ത് തരണം പ്രഭേ ഈ തവഹീദിന്റെ ദൗത്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു മേൽവിലാസം എനിക്ക് നീ തരണം റബ്ബി ഹബിലി ഹുക്മൻ എന്നെ നല്ലവരുടെ കൂട്ടത്തിൽ ചേർക്കണമേ എപ്പോഴും നമ്മൾ നടത്തേണ്ട ദുഴ അതാണ് നല്ലവരുടെ കൂട്ടങ്ങൾ ഒരുപാടുണ്ടാകാം സമൂഹത്തിൽ ആ കൂട്ടങ്ങളൊക്കെ നാശത്തിലേക്കും പിന്നീട് നരകത്തിലേക്കും ചിലപ്പോൾ നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും അതുകൊണ്ട് എന്നെ നല്ല കൂട്ടത്തിലാക്കണം ഖലീല്ല ദുആയാണ് ആ ഇബ്രാഹിം നബിയോട് അള്ള പറഞ്ഞത് ഇബ്രാഹിം ഒരു ഉമ്മത്താണ് ഇബ്രാഹിം ഒരു സമൂഹമാണ് ഒരു വ്യക്തി എന്ന് പറഞ്ഞിട്ട് ഇബ്രാഹിമിനെ മാറ്റി നിർത്താനാവാത്ത വിധം ഇബ്രാഹിം ഒരു സമൂഹത്തിന്റെ മഹാപ്രതിഭാസമായി മാറിയിട്ടുണ്ട് എന്ന് ഖുർഹാൻ പറയുന്നുണ്ട് അതാണ് അടിവരടേണ്ടത് എന്നെ നീ ആക്കണം റബ്ബേ ിഫില്ലാൻ കുറിച്ച് നല്ല വാക്ക് പറയണം അതിന്റെ കാണുന്നു എന്റെ ജമീലൻ എനിക്ക് ശേഷം ആളുകൾ എന്നെ കുറിച്ച് നല്ല വാക്ക് എന്നെ കുറിച്ച് പറയണം അനുഗ്രഹം നിറഞ്ഞ സ്വർഗത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തണം പൊടുത്തണം എന്റെ പിതാവിന് പുറത്തു കൊടുക്കണം അദ്ദേഹം വഴിപിഴച്ചവനാണ് അച്ഛനടുത്ത് തിരുത്തിയിട്ടുണ്ട് നാളിൽ എന്നെ നീ അപമാനിക്കരുതേ റബ്ബേ യു മലമാലും മക്കളെ കൊണ്ടും കൊണ്ടും ഒരു പ്രയോജനമില്ലാത്ത ദിവസം നല്ല നല്ല മനസ്സ് ഹൃദയം അതല്ല അതുകൊണ്ടല്ലാതെ അന്ന് രക്ഷയില്ലാത്ത ദിവസം ഈ കൽബുൻ സലീമും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനമാണ് നമ്മൾ ജീവിക്കുന്ന കാലം എത്രയാണ് ദുരി ഏറിയാലൊരു എഴുപത് അല്ലെങ്കിൽ എൺപത് ചിലർക്കൊക്കെ കുറച്ച് ആയുസല്ല കൊടുത്തേക്കാം ചിലർക്ക് അതിനു മുമ്പേ കാലയപനികക്കുള്ളിൽ മറഞ്ഞേക്കാം എല്ലാം വളരെ പെട്ടെന്ന് നടക്കുന്നു ഹജ്ജി യാത്ര പോയ ഒരു ഒരു മനുഷ്യൻ എല്ലാവരോടും അയാൾ യാത്ര പറഞ്ഞു പക്ഷേ മരണത്തിലേക്കാണ് അയാൾ പോയത് അയാൾ അനുസ്മരിച്ചിട്ട് അയാളെക്കുറിച്ച് അയാളുടെ വേണ്ടപ്പെട്ടവർ ഒരു ഒരു ഓർമ്മ യുടെ ഒരു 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 ചടങ്ങ് അതിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അയാളുടെ പ്രിയപ്പെട്ടവൻ കുഴഞ്ഞു വീഴുന്നു അയാളും മരിക്കുന്നു മനുഷ്യന്റെ ഗ്യാരണ്ടി എന്ന് പറയുന്നത് സത്യത്തിൽ അത്ഭുതമാണ് മനുഷ്യൻ അള്ളാർ ഉതരുന്ന ഈ ജീവിതം തന്നെ മഹാ അത്ഭുതമാണ് അതുകൊണ്ട് എഴുപതോ എൺപതോ കൊല്ലം എന്റെ സമൂഹത്തിന്റെ ആയസ് അറുപത് എഴുപത് എന്നൊക്കെ പ്രവാചകൻ സല്ലിസ്ലം പറഞ്ഞിട്ടുണ്ട് സാ സാ പിന്നെ പൊതുവെ അങ്ങനെ വിലയിരുത്താവുന്നതാണ് അതിനിടയിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് കടന്നു പോകും ലിസാന സ്ഥിതി എന്ന് പറയും നമ്മൾ പോയിട്ട് നമ്മുടെ ഒരു അസാന്നിധ്യം ഉണ്ടാകുമല്ലോ ഒരു ശൂന്യതയുണ്ടാകും നമുക്കുടെ മേലയും രണ്ട് കല്ലുകൾ നാട്ടപ്പെടും അവിടെയും ആരൊക്കെയോ വന്ന് പോകുന്നുണ്ടാകണം നമ്മൾ മണ്ണിനടിയിൽ പോകുന്ന ഒരു ദിവസം ഉണ്ടാകണം ബാക്കിയുള്ളവർ നമ്മളെ കുറിച്ച് അവരുടെ ഓർമ്മകളിൽ എന്ത് എന്നുള്ളത് വളരെ പ്രധാനമാണ് ത്യാഗം കൊണ്ട് ജീവിതം സമർപ്പിച്ചൊരു മനുഷ്യന്റെ തോഴയാണ് അതിനെന്ത് വേണം നല്ല സ്വഭാവം വേണം അതുണ്ടെങ്കിലെ ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടും ചില ആളുകൾ ഉള്ളടുത്ത് അവിടെ കണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകുന്ന എത്ര ആളുകളുണ്ട് ആ ഇയാളാ പീഡിയിലിരിക്കും പോയാൽ ശരിയാവില്ല എന്ന് പറയുന്ന ആ കൂട്ടത്തിലാണ് നമ്മൾ പെടുന്നതെങ്കിൽ പിന്നെ നമ്മുടെ അവസ്ഥ എന്താണ് മരിച്ചിട്ട് വെള്ളത്തുണി തുണി പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ട് പള്ളിയുടെ മുന്നിൽ നിർത്തിയിട്ട് കടത്തിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു നേരമുണ്ടല്ലോ അയാൾക്ക് വേണ്ടി ദോഴ ചെയ്യുന്ന ഒരു നേരം അത് കരളൊരുങ്ങുന്നവര് ദോഴയാകണമെങ്കിൽ മറ്റുള്ളവര് വെറുപ്പിക്കരുത് നാവ് കൊണ്ടാകട്ടെ കൈ കൊണ്ടാകട്ടെ പെരുമാറ്റം കൊണ്ടാകട്ടെ എല്ലാം പ്രധാനമാണല്ലോ അത് റിപ്പോർട്ട് ചെയ്യുന്ന ഇന്നൽ റിപ്പോർട്ടാണ് രാത്രിയിൽ നിന്ന് നമസ്കരിക്കുന്നവന്റെ തറയിലേക്ക് സുന്നത്ത് നോമ്പുകൾ നോൽക്കുന്നവന്റെ അതേ തറജയിലേക്ക് സൽ സ്വഭാവമുള്ളവനെയല്ലോ ഉയർത്തുന്നു അങ്ങനത്തെ ഒരു വിശ്വാസിയല്ലാഹോ ഉയർത്തുന്നു എന്നാണ് ലിസാനസ് ഇതുപോലായിട്ട് ബന്ധപ്പെട്ട് വരികയാണ് വളരെ പ്രധാനമായിട്ട് വരികയാണ് അതുകൊണ്ടാണ് നാല്പത് വയസ്സുവരെ ജനതക്കടയിൽ പ്രബോധനം ചെയ്ത പ്രബോധനം ചെയ്തതിന് മുമ്പുള്ള പുണ്യ നബി വസ്സലമിയുടെ ജീവിതം പാഠമാണ് നമുക്ക് അൽ അമീൻ എന്ന് അന്നത്തെ മക്ക അദ്ദേഹത്തെ പേരെടുത്ത് വിളിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് പേരദ്ദേഹതല്ല കുടുംബത്തെ പേരു അല്ല നാട്ടുകാരുടെ പേരാണത് മുഹമ്മദ് എന്ന പേരാണ് കുടുംബം വിട്ട പേര് അബ്ദുൽ മുത്തലി വിട്ട പേര് നാട്ടുകാർ വിളിച്ചതാണ് ഇടപാടുകൾക്കിടയിൽ വർത്തമാനങ്ങൾക്കിടയിൽ പെരുമാറ്റങ്ങൾക്കിടയിൽ സംസാരങ്ങൾക്കിടയിൽ വളരെ വിനീതനും വളരെ നല്ലവനുമായൊരു മനുഷ്യൻ വിശ്വസ്തനായ ഒരു മനുഷ്യൻ വയസ്സൊന്ന് മുപ്പത്തഞ്ചേ തികഞ്ഞിട്ടുള്ളൂ പരിശുദ്ധ കാൽപാലയം തകർന്നു പോയപ്പോ അതിന്റെ പുനർനിർമ്മാണ പ്രക്രിയക്കിടയിൽ ഹജറു ലസ്വത് എവിടെ വെക്കണം എന്ന കാര്യത്തിൽ അതിരൂക്ഷമായ തർക്കം കൊറൈഷ്യകളുടെ ഗോത്രങ്ങൾക്കിടയിൽ അണപുട്ടുന്നവര് നേരമുണ്ട് അപ്പോ ആര് വെക്കണം എങ്ങനെ വെക്കണം എല്ലാവർക്കും തർക്കമായി എല്ലാവരും അവകാശവാദം ഉന്നയിച്ചു ഞങ്ങളുടെ തറവാട്ടുകാരാണ് ഇതിന് പറ്റിയത് നിങ്ങളെക്കാൾ പുന്തിയവർ ഞങ്ങളാണ് അതല്ല ഞങ്ങളാണ് രൂക്ഷമായ ഒരു കലാപത്തിന് തീ ഒരു സന്ദർഭം അവസാനം അവരാണ് തീരുമാനിച്ചത് ഇനി ഇങ്ങോട്ട് വരുന്നവൻ ആരായാലും അയാൾ പറയുന്നത് കേൾക്കാം നമുക്ക് അങ്ങനെ അടങ്ങിയ ആ അന്തരീക്ഷം അപ്പോഴാണ് വരുന്ന ഒരാളുണ്ട് അത് മഹമ്മദു അത് മുത്ത മുസ്തഫ സലൈസ് ആയിരുന്നുവത്വം കിട്ടുന്നതിന് അഞ്ചു കൊല്ലം മുമ്പാണ് ആ മനുഷ്യനാണ് വരുന്നത് കണ്ടപ്പോ അവർക്ക് സന്തോഷമായി ആരോടും വൈരം കാണിക്കാത്ത ആരോടും വിഭാഗീയത കാണിക്കാത്ത എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹം മാത്രം ആളുകൾക്ക് ചൊരിഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ അവർക്കിഷ്ടമായി പ്രശ്നം വളരെ മനോഹരമായിട്ട് മുഹമ്മദ് നബി അലൈഹി സല്ലാസ്വലം അന്ന് പരിഹരിച്ചു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുന്നു അത് പെരുമാറ്റത്തിന്റെ ഒരു പ്രത്യേകതയാണ് ഹിജറയുടെ ഒരു രംഗമുണ്ട് അതും പാഠമാണ് വഴികാട്ടുന്ന ഒരു മനുഷ്യരുണ്ട് ആ മനുഷ്യൻ മുഹ്മിൻ അല്ല അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാബിൻ ഉറയത്ത് എന്നാണ് വ്യാഖ്യാനങ്ങളിൽ കാണുന്ന ഒന്നുകിൽ അയാൾ യഹൂദിയാണ് അല്ലെങ്കിൽ അയാൾ കൊടിയ മുഷിരിക്കണം അയാള് മുസ്ലിം അല്ല അയാൾ മുഹമ്മീനുമല്ല പക്ഷേ മുഹമ്മദ് അയാൾക്ക് ഇഷ്ടമായിരുന്നു വ്യക്തിപരമായിട്ട് മുഹമ്മദ് റസൂൽ റസു സല്ലിൾക്കിഷ്ടമായിരുന്നു മക്കാര് തലക്ക് വില പറഞ്ഞ ആ മനുഷ്യനെ സുരക്ഷിതമായി മദീനയുടെ അന്നത്തെ ഫിരിവിലേക്ക് രഹസ്യമായ വഴിയിലൂടെ ഉറക്കമൊഴിച്ച് ഉണർന്ന് ത്യാഗം ചെയ്ത് കൊണ്ടുപോയ മനുഷ്യന്റെ പേര് എന്നായിരുന്നു വഴികാട്ടിയായി വന്ന മനുഷ്യൻ അതുകൊണ്ട് സ്വഭാവം വളരെ പ്രധാനമാണ് എന്നാണ് ദീനിൽ അത് വളരെ പ്രധാനമാണ് എന്റെ സെട്ടിപ്പ് നന്നാക്കണം എന്റെ സ്വഭാവവും നീ നന്നാക്കണം കഴിഞ്ഞു അതിനുശേഷം ആയത്ത് വരുന്നുണ്ട് വളരെ മൃദുലമായിട്ടാണ് പെരുമാറിയത് അതുകൊണ്ടാണ് നിനക്കവരോട് അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ടാണ് നീ അങ്ങനെ അവരോട് പെരുമാറിയത് നീ അങ്ങാനും പരുക്കൻ സ്വഭാവം അവരോട് കാണിച്ചിരുന്നുവെങ്കിൽ നിന്റെ ചുറ്റുഭാഗത്ത് നിന്നും അവർ ഇറങ്ങിപ്പോകുമായിരുന്നു ഉപദേശം പോലെയാണ് അത് വരുന്നത് സഹിക്കണം നിങ്ങൾ ക്ഷമിക്കണം നിങ്ങൾ അതുകൊണ്ട് അവർക്ക് മാപ്പ് കൊടുക്കണം അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം അവരോട് തന്നെ കാര്യങ്ങൾ കൂടിയാലോചിക്കണം ഒരുപാട് ആളുകൾ ഓടിപ്പോയ ദിവസമായിരുന്നല്ലോ കണാങ്കളത്തിൽ പടവെട്ട് മൂർച്ഛിച്ച നേരത്ത് ശിഥിലമായ ഒരു ഒരു നേരമായിരുന്നു അത്ിന്ന ഭിന്നമായ ആളുകൾ തിരിഞ്ഞോടിയ നേരം എന്നിട്ടും കുറാൻ പറഞ്ഞ് അവരോട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ കൂടിയാലോചിക്കണം ഏറ്റവും ഉന്നതനാണ് ഈ പ്രവാചകൻ സല്ലിം വഹയിന്റെ പ്രവാചകൻ ജിബിലിയിൽ വന്നിട്ട് ഓതിക്കൊടുക്കുന്ന ആയത്തുകൾ ഇറങ്ങുന്ന പ്രവാചകൻ സ്വർഗത്തിന്റെ വാതിലാദ്യമായി തുറക്കുന്ന പ്രവാചകൻ വരെ മനുഷ്യ ഏറ്റവും മനുഷ്യൻ അള്ളാഹുവിന്റെ ഔന്നിത്യമുള്ള ഉള്ളവരാൾ ലോകത്തിൽ തന്നെ എന്നിട്ടും ആ മനുഷ്യനോട് അത്രമേൽ ഉയർന്നു പോയ മനുഷ്യനോട് അല്ലാന്റെ അവരോട് കൂടിയാലോചന നടത്തണം അതൊരു സമൂഹത്തിന്റെ ആകട്ടെ ഒരു കുടുംബത്തിന്റെ നായകനാകട്ടെ എല്ലാവർക്കും അത് ബാധ്യതയുള്ളതാണ് എനിക്കതിനെ പറ്റി അറിയാം ഞാൻ അതിനെ നല്ല ഐഡിയ ഉള്ള ആളാണ് ഞാൻ വലിയ ഉഷാറാണ് അതുകൊണ്ട് എന്റേതായ ചില നടപടിക്രമങ്ങൾ നീക്കുപോക്കുകൾ അതിനു അങ്ങോട്ട് വഴിപ്പെടുക എന്നൊരു നിലപാട് അല്ല അവിടെ അള്ളാഹു പറയുന്നത് തീരുമാനം എടുത്താൽ പിന്നെ അള്ളാഹുവിൽ തവക്കുലാക്കുക തവക്കുലാക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ് അവിടൊക്കെ ഈ ഒരു ഒരു സംഗതി നമുക്ക് കാണാൻ സാധിക്കും അതുകൊണ്ട് ആ ഒരു സഹാബി ഒരു ദിവസം വരുന്നുണ്ട് പുണ്യനു വിശ്വലടുത്ത് വന്നിട്ടൊരു ചോദ്യം ചോദിക്കാണ് ഞാൻ നല്ലവനാണോ ചീത്തയാളാണോ അതാണ് അദ്ദേഹത്തിന് അറിയേണ്ടത് അതിന് വന്ന മറുപടി അത്ഭുതകരമാണ് നിന്റെ അയൽക്കാരിൽ നിന്ന് നീ നീ കേട്ടാൽ നല്ലവനാണ് എന്ന് നിന്റെ അയൽക്കാര് പറയുന്നത് നീ കേട്ടാൽ നല്ലവൻ തന്നെ അവിടെയാണ് ഞമ്മള ആത്മപരിശോധന നടത്തേണ്ടത് എത്ര അയൽക്കാര് നമ്മളെ കുറിച്ച് അത് പറയും ആലോചിച്ചു നോക്കണം നമ്മൾ നമ്മൾക്ക് വരുന്നവർ ഹജ്ജിന് ഒരുപാട് തവണ പോകുന്നവർ ഓമുറക്ക് പോകുന്നവർ കരഞ്ഞിറബിനോട് ചെയ്യുന്നവർ അയൽക്കാര് നമ്മളെ കുറിച്ച് പറയുന്നത് എന്താണ് പുറത്തല്ലെങ്കിലും അവരുടെ ഉള്ളിൽ നമ്മളെ കുറിച്ച് വിങ്ങുന്നതെന്താണ് അതുകൊണ്ടാണ് കേട്ടാൽ അവര് നീ നീ വളരെ മോശക്കാരൻ തന്നെ വലിയൊരു ഒരു ഐഡന്റി ഒരു തീരുമാനമാണ് ഒരു അംഗീകാരമാണ് നിന്റെ അയൽക്കാരനാണ് ഇത് പറയേണ്ടത് എന്ന് നിപിതിരുമേലിഅലിം പറയുന്ന ഒരു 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 ഭാഗം ഈ പെരുമാറ്റം സ്വഭാവം പത്ത് കൊല്ലം പത്ത് കൊല്ലത്തോളം ഞാൻ ഈ മനുഷ്യന് സേവനം ചെയ്തു പറയുകയാണ് പത്ത് കൊല്ലം സേവനം ചെയ്തിട്ട് എന്നോട് എന്തിനാണ് അനസ്സെ നീ അത് ചെയ്തത് എന്തിനാണ് നീ അത് ചെയ്യാതിരുന്നത് എന്ന് പോലും എന്റെ നിബി എന്നോട് പറഞ്ഞില്ല ഒരു യജമാനൻ എന്ന നിലയിൽ ആ ഓർക്കണം നമ്മൾ ആ പെരുമാറ്റം അത്യത്ഭുതകരമായിരുന്നു മദീനായിൽ നടന്ന ഒരു ഒരു കൊള്ളസംഘം ആ കൊള്ളസംഘം മോട്ടിച്ചു ഒരുപാട് വസ്തുക്കളെ അന്ന് മക്കൾക്കും മനുഷ്യനും വിലയുള്ള കാലമാണ് മാർക്കറ്റിൽ അവിടുന്ന് റാഞ്ചി എടുത്തു ഒരു മകനെ അദ്ദേഹത്തിന്റെ പേര് എന്നായിരുന്നു കൈമാറി കൈമാറി വന്നിട്ട് അവസാനം അദ്ദേഹം മക്കയിലെത്തിടെ വൃത്യനായിട്ട് അവിടെ കടന്നു വന്നു ആ കുട്ടിയുടെ പേര് എന്നാണ് മതിക്ക് മദീനയിലെ രക്ഷിതാക്കൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരുപാട് കാലത്തിന് ശേഷം മക്കയിലെത്തി എന്നിട്ട് മുഹമ്മദ് നബിയുടെ അടുത്ത് അവരെത്തുന്നു ആളുകൾ പറയുന്നുണ്ട് മുഹമ്മദ് നബിയെ കുറിച്ച് കുട്ടി നിങ്ങളുടേതാണെങ്കിൽ അദ്ദേഹം തരും ആരാ പറയുന്നത് കൊടിയ കൊടിയമുരിക്ക് പ്രവാചകനോട് വൈരമ്മച്ച് പുലർത്തുന്നവൻ അവനാ പറയുന്നത് ഈ നബിയുടെ വ്യക്തിത്വം കുട്ടി നിങ്ങളുടെതാണെങ്കിൽ തരും അങ്ങനെ പോയി ചോദിച്ചു അപ്പോൾ പ്രവാചകൻ അലൈഹി അലിസ്ലം പറഞ്ഞു നിങ്ങളുടെ കുട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് പോകാം കൊണ്ടുപോകാം ജയിദിനോട് അഭിപ്രായ അഭിപ്രായം പോലെ ചെയ്യാം വന്ന പിതാവും കൂടെ വന്ന അമ്മാവനും അത്ഭുതപ്പെടുത്തിയിട്ട് ജെയ്ദ് പറഞ്ഞൊരു മറുപടി കണ്ട് ഞാനിവിടെ തുടരുകയാണ് പിതാവ് ഞെട്ടിപ്പോയി എനിക്ക് കൊടുക്കാൻ കഴിയാത്തത് എന്താണ് ഈ ഈ കുഞ്ഞിന് ഈ മനുഷ്യൻ കൊടുത്തത് എന്നവർ ഓർത്തുപോയി പരിഗണനയും സ്നേഹവും വിട്ടുവീഴ്ചയും പ്രഭാഷണം നടത്താൻ ഏറ്റവും സുഖമുള്ളതും ജീവിതത്തിൽ അത് പ്രയോഗവൽക്കരണത്തിൽ വളരെ പ്രയാസകരവുമായൊരു സംഗതി അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയുടെ വീണ്ടും മിന്നലാട്ടം പോലെ ഹൃദയത്തെ വെരിഞ്ഞു മുറുക്കുന്നത് അല്ലേ ഞാൻ പോയാലും ആളുകൾ എന്നെ കുറിച്ച് നല്ലത് പറയണം അതിനനുസൃതമായ ഒരു ജീവിതം ക്രമപ്പെടുത്തണം അതാണ് ഏറ്റവും പ്രധാനമായത് ആരെങ്കിലും നമ്മളെ കുറിച്ച് പറഞ്ഞാലോ ഓർക്കണം നമ്മൾ അത് അത് അതീവ ഗുരുതരമായിരിക്കും വെറുപ്പിന്റെ വർത്തമാനങ്ങൾ പെരുമാറ്റങ്ങൾ ഒരു വിശ്വാസിയിൽ നിന്ന് അതുകൊണ്ടാണ് സ്വർഗത്തിൽ എന്നെ പെടുത്തണം സ്വർഗത്തിന്റെ അവകാശികളുടെ കൂട്ടത്തിൽ എന്നെ പെടുത്തണം ഒന്നും രക്ഷയില്ലാത്ത ഒരു ദിവസം എന്നെ റബ്ബേ അന്ന് രക്ഷപ്പെടുന്നത് ശുദ്ധമായ ഹൃദയത്തോടു കൂടി കടന്നു വന്നവനല്ലാതെ മറ്റാരുമല്ല എന്ന പ്രവാചകൻ ഇബ്രാഹിം നബി സ്ലാമിന്റെ ആ ദുആയും പ്രാർത്ഥനയും അതുകൊണ്ടാണ് ആ പെരുമാറ്റമാണ് അങ്ങനെ തന്നെ എടുത്ത മനുഷ്യൻ അബൂബക്ര സിക്രതി അദ്ദേഹം പോകുമ്പോ വഴിയിൽ വെച്ച് അയൽവാസിയായ കണ്ടു ഞാൻ പോകുന്നു നാട്ടിൽ ജീവിക്കാൻ പ്രയാസം അപ്പൊ പോകരുത് നിങ്ങൾ നിങ്ങൾ തിരിച്ചു പോണം പോകണം ഞാൻ നിങ്ങളുടെ അയൽക്കാരനാണ് നിങ്ങൾ നാട്ടിൽ മടങ്ങണം നിങ്ങളെ നാട്ടിൽ പോയിട്ട് നിങ്ങളല്ലാൻ ആരാധിച്ചോളൂ നിങ്ങളുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്ന രംഗം വളരെ ശ്രദ്ധേയമാണ് മനുഷ്യന്റെ പെരുമാറ്റം വിശ്വാസിയുടെ പെരുമാറ്റം അതുകൊണ്ടാണ് ഖുർഹാൻ ഒരു ദ്വ പഠിപ്പിക്കുന്നുണ്ട് നമ്മളോട് നമ്മളൊക്കെ നിരന്തരം ദ്വ ചെയ്യേണ്ടി മാറത്തു തരണം ഈ വിശ്വാസം ഞങ്ങളെക്കാൾ മുമ്പേ എച്ച് വാങ്ങിയ സഹോദരന്മാർക്കും പുറത്തു കൊടുക്കണം വിശ്വാസികളോട് ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരു തരത്തിലുള്ള തരരുതേ ഈർഷ്യ തരരുതേ അസൂയ തരരുതേ ദേഷ്യം തരരുതേ വലാത്ത ജാൽഫി കൊലോപിനാവില്ല ആമനോ ാണ് നീ നീ എല്ലാം ഉൾക്കൊള്ളു പൊറുക്കുന്നവനാണ് റബ്ബനം അത് പാഠമാകണം അതാണ് പറഞ്ഞത് അങ്ങനെയുള്ള ഒരു മരണം അങ്ങനെയുള്ള ഒരു ജീവിതം അത് ക്രമപ്പെടുത്താൻ നാം ബദ്ധശ്രദ്ധരാവുക

കൊണ്ട് ഒസൂയത്ത് ചെയ്യുന്നു പോയവാരത്തിൽ ഒരു മരണ വാർത്ത അറിയിക്കുന്നു മറു കുന്നത്ത് അലവിക്കുട്ടി സാഹിബിന്റെ ഭാര്യ കുഞ്ഞീരു എന്നിവരുടെ മരണവാർത്തയാണ് ഉല്ലാഹു അവരുടെ കബറു ജീവിതം സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അവരുടെ പാപങ്ങളെല്ലാം ഉള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ നമ്മൾ നിന്ന് ഇവിടെ പോയ ഒരുപാട് പ്രിയപ്പെട്ടവർ അവരുടെ കപർ ജീവിതം അള്ളാഹു സ്വർഗതുല്യമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ കപരടം അള്ളാഹു സ്വർഗമാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് ഷിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹു انك مجيب الدعوات ربنا اغفر لنا